മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ളാഹയിൽ വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ളാഹയിൽ വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ളാഹയിൽ വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ?
കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ളാഹയിൽ വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പർപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ളാഹയിൽ വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പർപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ളാഹയിൽ വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പർപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ, വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet.
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കില്ല വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കില്ല വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കില്ല വക്കച്ചൻ.
മിസ്റ്റർ വക്കച്ചൻ, ഇതായി കൈയെടുത്ത് മാറ്റണം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ, ഇത്തിരി റഫ താൻ അല്ലേടോ? കുഞ്ഞുമോളെ, നാ, ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീയേ വക്കച്ചായനൊരു ആത്മബലത്തിന്. ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ളാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ ഗണ്ണ്? ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ആണി അടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു 10-16 എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കില്ല വക്കച്ചൻ.